ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് UK-യിലെ ഒരു NHS ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്നതിന് വ്യക്തമായ കാരണമുണ്ട്.
അപ്പോൾ ആ ഒരു വ്യക്തമായ കാരണം നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് നമ്മുടെ UK-യിലെ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. നമ്മുടെ വെയിൽസിലേക്ക് നമ്മുടെ ഈ UK Wales ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റും തമ്മിൽ കൈകോർത്തുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് അതിൽ ഏകദേശം 250-ലധികം നഴ്സസിനെയും ഡോക്ടേഴ്സിനെയും റിക്രൂട്ട് ചെയ്യാനുള്ളൊരു വലിയൊരു പ്രൊജക്റ്റാണ് ഇവർ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഇൻ്റർവ്യൂസ് നിങ്ങളെല്ലാവരും, നമ്മൾ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ ഓൺലൈൻ വഴി നടന്നായിരുന്നു. പക്ഷേ ഇപ്പം വലിയൊരു ഇൻ്റർവ്യൂ ആണ് നമ്മുടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വലിയ interviews, face to face interviews നമ്മുടെ കൊച്ചിയിൽ നടക്കാൻ പോകുന്നു. അതിൻ്റെ ഡേറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം അപ്ഡേറ്റ് ആയിട്ടുണ്ട്, എല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്, ഡേറ്റുകൾ കൺഫേം ആയിട്ടുണ്ട്. ഇപ്പം അത് നോർക്ക റൂട്ട്സില്ല അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവർ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ അവർ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ആ ഒരു വളരെ വലിയൊരു ഇൻഫർമേഷനാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം അനേക ആളുകളാണ്, ആയിരക്കണക്കിന് നഴ്സസാണ് നമ്മുടെ OET CBT ഒക്കെ പാസ്സായി ഇൻ്റർവ്യൂസ് കിട്ടാതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെ ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അവർ കറക്റ്റായിട്ട് സീറ്റ് എത്ര നഴ്സസിൻ്റെ വേക്കൻസീസ് ഉണ്ടെന്നൊന്നും പറയുന്നില്ല. എങ്കിലും നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് 100-നും 150-നും ഇടയ്ക്ക് നഴ്സസിനെയാണ് അവർ ജൂൺ ഈ 6 മുതൽ 8 വരെ ഉള്ള ദിവസങ്ങളിൽ കൊച്ചിയിൽ വെച്ച് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂവിൽ അവർ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. നേഴ്സസ് 100-നും 150-നും ഇടയ്ക്കായിരിക്കും അവർ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാനിപ്പം ജസ്റ്റ് നോർക്കയുടെ സൈറ്റിൽ അവർ, നോർക്കയുടെ സൈറ്റിലല്ല ഫേസ്ബുക്ക് പേജിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലെയറെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഞാൻ ജസ്റ്റ് അത് വായിച്ച് കേൾപ്പിക്കാം. ജൂൺ 6 മുതൽ 8 വരെയാണ് ഈ ഒരു വലിയ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് നടക്കാൻ പോകുന്നത് UK വെയിൽസിലേക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം, ഞാനത് ജസ്റ്റ് വായിച്ച് കേൾപ്പിക്കാം. നോർക്ക UK Wales nursing recruitment ജൂണിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിച്ച് തുടങ്ങാം. മെയ് 27 ആണ് അവസാന തീയതി. മെയ് 27 മുമ്പേ നിങ്ങൾ അപേക്ഷിച്ചിരിക്കണം. അപ്പോൾ അതിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. അപ്പം UK-യിലെ വെയിൽസിലേക്ക് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് സംഘടിപ്പിക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് 2024 ജൂണിൽ എറണാകുളത്ത് നടക്കും. അപ്പം ജൂൺ 6 മുതൽ 8 വരെ ഹോട്ടൽ താജിലാണ് ഈ ഒരു Face 2 Face interviews നടക്കുന്നത്. അപ്പം ഹോട്ടൽ താജിലാണ്. അത് നിങ്ങൾ ഞാൻ ഫ്ലയറെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അപ്പം മെയിനായിട്ട് നമുക്ക് വേണ്ട ഇത് മെയിനായിട്ട് അവർ പറയുന്നത് നഴ്സിംഗ് ബിരുദം അല്ലെങ്കിൽ നഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ വിദ്യാഭ്യാസ യോഗ്യതയും 6 മാസത്തെ പ്രവൃത്തി പരിചയവും വേണം. 6 മാസത്തെ എക്സ്പീരിയൻസ് മിനിമം. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിച്ചത് ഗ്യാപ്പ് വരാൻ പാടില്ല. കുറച്ച് ഇപ്പം നമുക്കറിയാലോ, പഴയ നമുക്ക് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഇൻ്റർവ്യൂസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയൊരു ഇൻ്റർവ്യൂസ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറച്ച് നല്ല അത്യാവശ്യം നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാപ്പ് ഒരു പ്രശ്നമാണ്. ഗ്യാപ്പ് അവർ പ്രത്യേകം പറയുന്നുണ്ട്. നമുക്കറിയാൻ സാധിച്ചത് ഇപ്പം വർക്ക് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. അതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എല്ലാം അവർക്ക് ആവശ്യമുണ്ട്. അപ്പം ഇനി എന്തൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് എടുക്കുന്നതെന്ന് നമുക്ക് പറയാം. Medical surgical, MSSU, emergency, paediatric, neuro surgery, rehabilitation, perioperative അല്ലെങ്കിൽ ജനറൽ നേഴ്സിംഗ് സ്പെഷ്യലിസ്റ്റിലെ എല്ലാ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പം ഈ പറഞ്ഞ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കൊക്കെയാണ് അവർ ഇപ്പം സെലക്ഷൻ ചെയ്യാൻ പോകുന്നത്. ഈ പീഡിയാട്രിക്സ് ഒക്കെ വളരെ റെയറായിട്ട് നമുക്ക് ഇൻ്റർവ്യൂസ് കിട്ടാറുള്ളൂ. പീഡിയാട്രിക്സിനും വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ഇത് പല പല ട്രസ്റ്റിലേക്കാണ്, ഒരു ട്രസ്റ്റിലേക്ക് മാത്രമല്ല, വെയിൽസിലെ പല ട്രസ്റ്റിലേക്കുള്ള വേക്കൻസീസ് ആണ്. അപ്പം ഇതോടൊപ്പം അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് OET, CBT എന്തൊക്കെയാണ് ആവശ്യമെന്ന് നമുക്ക് കേൾക്കാം. ഇതോടൊപ്പം സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിങ് എന്നിവയിൽ IELTS score 7, റൈറ്റിങ്ങിൽ മാത്രം 6.5. ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ തന്നെ ഒന്നുകൂടെ പറയാം, സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിങ് എന്നിവയിൽ 7ഉം റൈറ്റിങ്ങിൽ 6.5 IELTS സ്കോറും. അതുപോലെ OETയിൽ സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിങ് എന്നിവയിൽ ബിയും റൈറ്റിങ്ങിൽ C+ഉം ആണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ട് അപേക്ഷിക്കാം. ഈ പറഞ്ഞ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ദയവേത് വെയിറ്റ് ചെയ്യും. NMCയുടെ രജിസ്ട്രേഷൻ യോഗ്യത എന്നിവയും NMCയുടെ രജിസ്ട്രേഷൻ യോഗ്യതയുള്ളവരുമായിരിക്കണം. അപ്പം OET അല്ലെങ്കിൽ IELTS പാസ്സായിരിക്കണം. ഈ പറഞ്ഞ സ്കോറിൽ OET IELTS പാസ്സായിരിക്കണം. അതുപോലെ തന്നെ NMC registration നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. CBT നിങ്ങൾ എടുത്തവർക്ക് മുൻഗണനയുണ്ട്. ഇവരതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ CBT ഒക്കെ ചെയ്തവർക്ക് മുൻഗണനയുണ്ട്. അപ്പം വിശദമായ CV, IELTS, OET score card, പാസ്പോർട്ടിൻ്റെ copy എന്നിവ സഹിതം ഈ പറഞ്ഞ uknhs.norka@kerala.gov.in അല്ലെങ്കിൽ recruitment.norka@kerala.gov.in എന്നീ ഇമെയിലുകളിലേക്ക് നിങ്ങൾ 2024 മെയ് 24-ന് ഉള്ളിൽ തന്നെ അപേക്ഷ കൊടുക്കണം. അപ്പം ഈ ഒരു മെയ് 27 ക്ലോസ് ചെയ്യുമെങ്കിലും മെയ് 24-നുള്ളിൽ തന്നെ ഈ പറഞ്ഞ OET score, IELTS score, അതുപോലെ തന്നെ CBT ഉണ്ടെങ്കിൽ CBTയുടെ സ്കോർ, പാസ്പോർട്ടിൻ്റെ കോപ്പി, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പറഞ്ഞ രണ്ട് IDയിലേക്ക് നിങ്ങൾ എല്ലാ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തിരിക്കണം എന്നവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവർ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യും, എന്തൊക്കെ പാക്കേജാണ് നമുക്ക് കിട്ടുന്നത് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. IELTS, OET, CBT, NMC അപേക്ഷാ ഫീസ്, വിസ, ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നിവയ്ക്ക് റീഇംബേഴ്സ്മെൻറ്റ് ഓപ്ഷൻ അർഹത. ഈ പറയുന്ന നമുക്ക് സെലക്ട് ആവുന്നവർക്കെല്ലാം ഇതെല്ലാം റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും. നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്, IELTSൻ്റെ പിന്നെ IELTS OETയുടെ എല്ലാം പരീക്ഷ ഇതിൻ്റെ ഫീസുകൾ, CBT ഫീസുകൾ, NMCയുടെ അപേക്ഷാ ഫീസുകളെല്ലാം നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും. അതുപോലെ തന്നെ UK വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ സൗകര്യവും ഒരു 1 മന്ത് താമസവുമാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നത്. അപ്പോൾ 1 മന്ത് നമുക്ക് ഫ്രീ അക്കോമഡേഷനും എയർപോർട്ടിൽ നിന്നുള്ള ഒരു ഫ്രീ പിക്കപ്പും എല്ലാം നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഓസ്കി പരീക്ഷാ ചിലവ്, അത് ഏറ്റവും വലിയ ഓസ്കി പരീക്ഷയുടെ ചിലവും നമ്മുടെ റിക്രൂട്ട് ആവുന്നവർക്ക് ലഭിക്കും. അതുപോലെ ഒരു ഫുൾ പാക്കേജാണ് അവർ നൽകിയിരിക്കുന്നത്. ഏറ്റവും ഒരു ബെസ്റ്റ് പാക്കേജാണ് അവർ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് സാലറി ക്രൈറ്റീരിയ, നമുക്ക് എത്ര സാലറി നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ NMC registration മുമ്പ്, നമ്മൾ ബാൻഡ് 5 വരുന്നതിന് മുമ്പ് NMC registration അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഓസ്കി ഒക്കെ പാസ്സാകുന്നതിന് മുമ്പ് 25,524 പൗണ്ടും NMC registration ശേഷം ബാൻഡ് 5 ആയതിനു ശേഷം ശമ്പള പരിധി 28,384 മുതൽ 35,099 പൗണ്ട് വരെ നമുക്ക് പോകാം. ഈ ഒരു സാലറി ത്രഷോൾഡിനുള്ളിലായിരിക്കും നമ്മുടെ ബാൻഡ് 5. നിങ്ങൾ ഓസ്കി എല്ലാം പാസ്സായി ബാൻഡ് 5 പിന്നെ കിട്ടിയതിന് ശേഷമുള്ള സാലറി 28-നും 35-നും ഇടയ്ക്കുള്ള സാലറി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ആദ്യം അതിന് മുമ്പ് കിട്ടുന്നത്, ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 25,524 പൗണ്ടിലായിരിക്കും നിങ്ങളെ അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അതുപോലെ 5 വർഷം വരെയുള്ള സ്പോൺസർഷിപ്പ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ ഈ ഒരു നോർക്ക സൈറ്റിൻ്റെ ബാക്കിയുള്ള എല്ലാം അവർ വരുന്ന ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ ഫോൺ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് 0471, അതെല്ലാം ഞാൻ നിങ്ങളുടെ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ ഈ ഇമെയിൽ ID എല്ലാം കൊടുത്തിട്ടുണ്ട്. അവസാന തീയതി 27 മെയ് ആണെങ്കിലും 24-നുള്ളിൽ തന്നെ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ അവർക്ക് സബ്മിറ്റ് ചെയ്താലേ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിംഗ് പ്രോസസ്സ് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് മെയിനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും 100-നും 150-നും ഇടയ്ക്കുള്ള നഴ്സസിനെയാണ് അവർ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു നോർക്ക നമ്മുടെ വെയിൽസ് ഗവൺമെൻറ്റും വെയിൽസ് NHSും അതുപോലെ തന്നെ നമ്മുടെ നോർക്ക റൂട്ട്സ് കേരള ഗവൺമെൻറ് സ്ഥാപനമായ നോർക്ക റൂട്ട്സും തമ്മിൽ കൈകോർത്തുകൊണ്ടുള്ള വലിയൊരു റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവാണ് നമ്മുടെ കൊച്ചിയിലെ ജൂൺ 6 മുതൽ 8 വരെ നടക്കാൻ പോകുന്നത്. അതിൻ്റെ വലിയൊരു അപ്ഡേറ്റാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. പലർക്കും ഇത് ഇപ്പം ജസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അപ്ഡേറ്റ് ആവുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.